ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പോളിഫോം ഷീറ്റ് മുഴുവനായും വിരിച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന വർക്ക് സൈറ്റാണിത്. ഇന്നിവിടെ വാർപ്പാണ്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം മെയിൻ സ്ലാബാണ് വാർക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ പണി നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കോൺക്രീറ്റ് ചെയ്തു വരുന്ന ഭാഗം ഷീറ്റ് കൊണ്ട് മൂടിയിടുന്നത് കാണാം. ഇതൊരു ചെറിയ കാര്യമല്ല. കോൺക്രീറ്റ് മിക്സിൽ സിമെൻറ്റും വെള്ളവും ചേരുമ്പോൾ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കും, ഹൈഡ്രേഷൻ പ്രോസസ്സ്. ഈ റിയാക്ഷനാണ് സിമെൻറ്റ് കട്ടിയാകാനും നല്ല സ്ട്രെങ്ത് കിട്ടാനും സഹായിക്കുന്നത്. കോൺക്രീറ്റിലേക്ക് നേരിട്ട് വെയിൽ വീഴുന്നതോടെ അതിലുള്ള വെള്ളത്തിൻ്റെ അംശം കുറയുകയും ഈ പ്രോസസ്സ് കൃത്യമായി നടക്കാതെ വരികയും ചെയ്യും. അതോടെ സ്ലാബ് സ്ട്രെങ്ത് കുറയുകയും വിള്ളൽ വരികയും ചെയ്യും. നമ്മുടെ വാർപ്പിൻ്റെ സൈഡിൽ ബണ്ടുണ്ടാക്കി വെള്ളം കെട്ടി നിർത്തി പരിപാലിക്കാറുണ്ട്. പക്ഷേ അത് പിന്നീടായതുകൊണ്ട് ഹൈഡ്രേഷൻ പ്രോസസ്സ് നടക്കുന്ന ആദ്യത്തെ മണിക്കൂറുകൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു. വാർപ്പ് കഴിയുന്നതും ഷീറ്റിട്ട് മൂടുന്നതുകൊണ്ട് ഹൈഡ്രേഷൻ പ്രോസസ്സിന് ആവശ്യമായ വെള്ളം നഷ്ടപ്പെടാതെ സംരക്ഷിക്കുവാൻ കഴിയും.